അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ അധ്യാപക ദിനത്തിൽ നമുക്ക് ഒരു ചെറിയ കഥ പറയാം. ഒരു കൗമാരക്കാരനായ മകനുമായി മാതാപിതാക്കൾ ഒരു ദിവസം വൈകുന്നേരം അല്പനേരം വിശ്രമിക്കാനായി ഒരു പുഴയരികിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്ന ആ സന്ദർഭത്തില് വഴിയരികിൽ ഒരു വലിയ മാവ് ആ കുട്ടി കാണാനിടയായി. മാവ് നിറയെ ആയിരക്കണക്കിന് മാമ്പഴങ്ങൾ നിൽപ്പുണ്ട്. നല്ല പഴുത്ത മാമ്പഴങ്ങൾ. ഈ കുട്ടിയുടെ കണ്ണുകൾ ആ മാവിലേക്ക് ആകൃഷ്ടനായി. തന്റെ പിതാവ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിതാവ് കുട്ടിയോട് പറഞ്ഞു, നമുക്ക് ഇത്തരം ഒരു മാവ് നമ്മുടെ വീട്ടിലും നട്ടുപിടിപ്പിക്കണം. മകൻ ഒരു കാര്യം ചെയ്യൂ, ആ മാവിന്റെ ചുവട്ടിൽ ചെന്നിട്ട് ധാരാളം മാവിൻ തൈകൾ അവിടെ നിൽപ്പുണ്ട്, അതിൽ ഒരെണ്ണം എടുത്തുകൊണ്ട് വരൂ, നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കാം. അപ്പോൾ മോനും ഇതേപോലെ ഭാവിയിൽ മാമ്പഴങ്ങൾ കഴിക്കാം. പിതാവിന്റെ ഈ വാക്കുകൾ കേട്ട് ഈ കുട്ടി ആ മാവിന്റെ ചുവട്ടിൽ ചെന്ന് വേഗം ഒരു മാവിൻ തൈ പറിച്ചുകൊണ്ട് വന്നു. പിതാവിന്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ പിതാവ് നോക്കിയിട്ട് പറഞ്ഞു, മോനെ, ഇത് അത്ര നല്ല തൈയല്ല. ഈ തൈ നട്ടു കഴിഞ്ഞാല് ഇത് നമുക്ക് മാവായിട്ട് കിട്ടില്ല. ഇതിന്റെ വേരുകൾ വളരെ ദൃഢമില്ലാത്തതാണ്. അതുകൊണ്ട് മോൻ പോയി മറ്റൊരു നല്ല മാവിൻ തൈ കൊണ്ടുവരുമെന്ന്. വീണ്ടും ഈ കുട്ടി പോയി 2-3 മാവിൻ തൈകൾ എടുത്തുകൊണ്ട് വന്നു. പക്ഷേ കുറേ പ്രാവശ്യമായിട്ടും പിതാവിന് കുട്ടി കൊണ്ടുവരുന്ന മാവിന്റെ തൈകളൊന്നും ഇഷ്ടമായില്ല. ഇതൊന്നും നട്ടുപിടിപ്പിക്കുവാൻ കൊള്ളുന്നതല്ല എന്നാണ് കുട്ടിയോട് പിതാവ് പറഞ്ഞുകൊണ്ടേയിരുന്നത്. വീണ്ടും കുട്ടി തന്റെ പരിശ്രമം തുടങ്ങി. അങ്ങനെ ഒരുപാട് പരിശ്രമത്തിന്റെ ഒടുവില് ആ കുട്ടി നല്ല അല്പം വലിയ ഒരു മാവിൻ തൈയുമായി പിതാവിന്റെ അരികിലെത്തി. അപ്പോൾ അതിന് ആഴത്തില് പോയിരുന്ന വേര് അവൻ പൊട്ടാതെ തന്നെ അവന്റെ പരിശ്രമ ഫലമായി അവൻ കൊണ്ടുവന്നു. പിതാവിന് അത് ഏറെ ഇഷ്ടമായി. അപ്പോൾ പിതാവ് കുട്ടിയോട് പറഞ്ഞു, മോനെ, നീ ഒരുപാട് പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ നല്ല മാവിൻ തൈ നിനക്ക് കിട്ടിയത്. ഇതിൽ നിന്നും നിനക്ക് നല്ലൊരു പാഠം ഞാൻ പറഞ്ഞു തരാം. നിന്റെ ജീവിതത്തിൽ നിനക്ക് പകർത്തുവാൻ പറ്റിയ ഒരു ജീവിത പാഠം തന്നെ ഈ മാവിൻ തൈയിൽ നിന്നും അച്ഛൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടിയോട് അച്ഛൻ പറഞ്ഞു, നമ്മുടെ കുട്ടിക്കാലത്തെ ദുശീലങ്ങളൊക്കെ അതായത് ഈ മാവിന്റെ തൈ എങ്ങനെയാണോ അതിന്റെ വേര് വേഗം മോൻ പിഴുതുകൊണ്ട് വന്നത്, അതുപോലെ ഈ ദുശീലങ്ങളൊക്കെ ആദ്യം തന്നെ മുളയിലെ തന്നെ നമ്മൾ പറിച്ചു കളയുകയാണെങ്കിൽ നമുക്ക് നല്ല ശീലമുള്ള കുട്ടികളായി വളരാം. എന്നാൽ നമ്മുടെ നല്ല ശീലങ്ങളോ എങ്ങനെയാവണം? കുട്ടി ഒടുവിൽ കൊണ്ടുവന്ന ആ ആഴത്തിൽ വേരിറങ്ങിയ ആ വേര് പൊട്ടിക്കാതെ പിഴുതെടുത്തു കൊണ്ടുവന്ന ആ ആഴത്തിൽ പോയ മാവ് വെച്ചെങ്കിൽ മാത്രമേ ഫലഭൂയിഷ്ടമായുള്ള വലിയൊരു മാവായി ആ തൈമാവ് മാറുകയുള്ളൂ. അപ്പോൾ നമ്മുടെ നല്ല ശീലങ്ങൾ ഇതുപോലെ ആഴത്തിൽ വേരോടി താഴേക്ക് പോകുമ്പോൾ വൻ വൃക്ഷമായി മാവ് മാറുന്നത് പോലെ നമ്മുടെ സ്വഭാവം നല്ലതാകുന്നു, നമ്മുടെ ജീവിതചര്യകൾ നല്ലതാകുന്നു, നമ്മൾ സമൂഹത്തിന് നല്ല ഒരു പൗരനായി മാറുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു വ്യക്തിയായി മാറണമെങ്കിൽ ഇന്ന് ഈ അധ്യാപക ദിനത്തിൽ നമ്മൾ മനസ്സിലാക്കാം, നമ്മളെല്ലാവരും നമ്മുടെ അച്ഛനമ്മമാരായിരുന്നു നമ്മുടെ ആദ്യ അധ്യാപകര്. അതുപോലെ നമ്മുടെ ഈ പ്രകൃതിയാകുന്ന ഈ മാതാവ് നമ്മുടെ മരണം വരെയും നമ്മുടെ അധ്യാപികയാണ്. നമ്മൾ മരണം വരെയും വിദ്യാർത്ഥികളാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു കൊച്ചു സന്ദേശ കഥയിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കായാലും നമ്മൾ മുതിർന്നവർക്കായാലും മനസ്സിലാക്കാൻ സാധിക്കും. മുളയിലെ നുള്ളിയാൽ നമ്മുടെ ദുശീലങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അതല്ല, നല്ല ശീലങ്ങൾ നമ്മുടെ ആഴത്തിലേക്ക് വേരൂന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വൻ വൃക്ഷമായി മാറുന്നത് പോലെ നമ്മുടെ ജീവിതവും പടർന്ന് പന്തലിച്ച് മറ്റുള്ളവർക്ക് നന്മയേകുന്ന, മറ്റുള്ളവർക്ക് ഗുണങ്ങൾ ചെയ്യുന്ന, മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ കഴിയുന്ന വ്യക്തികളായി മാറാൻ സാധിക്കും എന്നുള്ള പ്രത്യാശയോടെ എല്ലാ ഗുരുക്കന്മാരുടെയും മുന്നിൽ ആത്മാർപ്പണം അർപ്പിച്ചുകൊണ്ടും എല്ലാ അധ്യാപകരെയും ബഹുമാനിച്ചുകൊണ്ടും എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.